gybfamily Vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പ്രത്യേക വിഷയമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ കൈരേഖ, അതായത് ഹസ്തരേഖ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഹസ്തരേഖയിൽ വരാൻ ചാൻസുള്ള ചില രേഖകളും അവരുടെ സ്വഭാവ രീതിയെ ഈ രേഖകൾ എങ്ങനെ ബാധിക്കുമെന്നും അവരുടെ വിദ്യാഭ്യാസം, അറിവ്, കഴിവ് തുടങ്ങിയവ എങ്ങനെ ബാധിക്കുമെന്നും നമുക്കിന്ന് മനസ്സിലാക്കാം. ചാനലൊന്ന് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പൂരാടം നക്ഷത്രക്കാരുടെ യഥാർത്ഥത്തിലുള്ള അവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അവരുടെ ഒരു നക്ഷത്രത്തിൻ്റെ മൃഗം വരുന്ന വാനരം എന്ന് പറയുന്ന ഒരു മൃഗമാണ്. വാനരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വാനരൻ എന്ന് പറയുമ്പോൾ ആ ഒരു ജീവി, ആ ഒരു ജീവിയുടെ രീതിയിലുള്ള സ്വഭാവം, എന്നാൽ വാനരമായ ചപലമായ മനസ്സിലുള്ള, ഇങ്ങനെ മനസ്സുകൾ മാറുന്ന, പ്രത്യേകിച്ച് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാതെ തന്നെ ഒന്നും രണ്ടും മൂന്നുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് താല്പര്യരായ അത്തരം വിഷയങ്ങൾ ചെയ്യുന്ന ആളുകളാണ് പൂരാട നക്ഷത്രക്കാർ. ഇതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു കാര്യത്തിൽ ഇവർ ഒരു ഫോക്കസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് അവരുടെ ചിന്തകൾ മാറി അടുത്ത കാര്യത്തിലേക്ക് ശ്രദ്ധ പോവുകയും പല കാര്യങ്ങളും പാതി വഴി വെച്ച് നിന്നു പോവുകയും ചെയ്യാറുണ്ട്, ഒന്നിലധികം കാര്യങ്ങൾ എടുത്തു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും പരാജയങ്ങൾ, കുത്തുവാക്കുകൾ തുടങ്ങിയവ സഹിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇനി അടുത്തതായിട്ട് പൂരാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട്, അതായത് ഒരു പരിചയമില്ലാത്തവരെ പരിചയപ്പെടുമ്പോഴും ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോഴും ബന്ധുക്കളോടും ഒക്കെ നിങ്ങൾ രഹസ്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയാറുണ്ട്. നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ നിങ്ങളുടെ മനസ്സിലെ രഹസ്യങ്ങളെല്ലാം തുറന്ന് പറയാറുണ്ട്. ഭാവിയിൽ ഇത് നിങ്ങളെ ഉപദ്രവിക്കാനുള്ള വലിയൊരു ആയുധമായിട്ട് മറ്റുള്ളവർക്ക് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിവതും ആളുകളുടെ മുമ്പിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ പറഞ്ഞ് മനസ്സ് തുറക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടിയാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. ആരുടെയും ഒരു കള്ളത്തരം ചെയ്യുന്ന മനസ്സുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളെ വഞ്ചിക്കുമെന്നുള്ള ചിന്തകളോ ഒന്നും നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും സംസാരിക്കുമ്പോൾ മറ്റുള്ളവരങ്ങനെ ആകണമെന്നില്ല. അവർക്ക് ഈ ഒരു നിങ്ങളുടെ ജീവിതത്തിലെ കഥകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ കഴിഞ്ഞുപോയ പരാജയങ്ങൾ, ദുഃഖങ്ങൾ തുടങ്ങിയവ കിട്ടിക്കഴിയുമ്പോൾ അത് നിങ്ങൾ പിന്നീട് ഒരു 10 ആൾ കൂടുന്നൊരു സ്ഥലത്ത് വെച്ച് ചിലപ്പോൾ ഈ ഒരു വിഷയം വിളിച്ചു പറയാം, ആ വ്യക്തി വിളിച്ചു പറയും, നിങ്ങളുടെ രഹസ്യം അറിയാവുന്ന വ്യക്തി നിങ്ങൾക്ക് അഭിനന്ദനം കിട്ടുന്ന ഒരു 10 ആളുകൾ കൂടുന്നിടത്ത് നിങ്ങൾക്കൊരു അഭിനന്ദനം കിട്ടുന്നതിനിടയിൽ അത്രയും ജനങ്ങൾ കേൾക്കെ ചിലപ്പോൾ നിങ്ങൾ ഈ രഹസ്യം പറഞ്ഞ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയ തോന്നിയിട്ട് അവിടെ നിന്ന് ഈ ഒരു രഹസ്യം വിളിച്ചു പറയുകയും അത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾക്ക് നാണക്കേട് വരുത്തി തീർക്കുകയും പിന്നെ ഒരു കാലത്തും ഈ ഒരു ജനത്തിൻ്റെ നടുക്കിലേക്ക് പോകാൻ പോലും നിങ്ങൾക്ക് ഭയം തോന്നിപ്പിക്കുന്ന അവസ്ഥകൾ വരുത്തിക്കുകയും ചെയ്യാറുണ്ട്. ഇത്തരം അനുഭവങ്ങൾ കിട്ടിയ ഒരുപാട് നക്ഷത്രക്കാർ നിരവധിയുണ്ട്.
എത്ര അനുഭവം കിട്ടിയാലും ഇത് തന്നെ തുടർന്ന് ചെയ്ത് വീണ്ടും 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 അപമാനപ്പെട്ടുകൊണ്ടിരിക്കുന്ന പൂരാട നക്ഷത്രക്കാരുമുണ്ട്. അവർക്ക് കൂടി ഒരു ബോധോദയം ഉണ്ടാകാനായിട്ടും കൂടിയാണ് ഈ ഒരു കാര്യം പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആളുകളോട് ക്ഷമിക്കുകയും പെട്ടെന്ന് തന്നെ നിഷ്കളങ്ക സ്വഭാവം പുറത്തെടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര അനുഭവങ്ങൾ വന്നാലും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാറില്ല. ഒരാൾ ചെയ്ത പ്രവർത്തികൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, നിങ്ങളുടെ ഭാര്യ, മക്കൾ, കുടുംബം അത്രയും ഉള്ളതിൽ മാത്രം ഒതുങ്ങി നിൽക്കുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾ തുടങ്ങിയവരൊക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ക്ഷമിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഉപദ്രവങ്ങളായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു വരുന്നത്. ഇനിയിപ്പം നമുക്ക് ഹസ്തരേഖയുടെ ഒരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഹസ്തരേഖയുടെ കാര്യം പുരാട നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ടും വരുന്ന ഒരു ഹസ്തരേഖയാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ടുള്ള ഈ ഒരു ഇമേജ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ആ ഇമേജ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഇമേജിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്, ആദ്യമായിട്ടാണ് നിങ്ങളൊരു ഹസ്തരേഖയെപ്പറ്റി മനസ്സിലാക്കുന്നതെങ്കിൽ ഞാനൊന്ന് വിശദമാക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ എന്ന് പറയുന്നത്. ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ എന്ന് പറയും. ഈ കാണുന്നത് നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ എന്ന് പറയും. ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ എന്ന് പറയും. അപ്പോൾ ഈ ഒരു ചിത്രം സാധാരണ ഞാൻ ഹസ്തരേഖയുടെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുൻപുള്ള വീഡിയോകൾ എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഹസ്തരേഖ എങ്ങനെയാണ് എന്നുള്ളത്. ഇതിൽ ഞാൻ പറയുന്നത് പൂരാടം നക്ഷത്രക്കാരുടെ കൈകളിൽ വരുന്ന പ്രത്യേക ഇനം ഒരു ഹസ്തരേഖയാണ് പറയുന്നത്. ആയുർരേഖയുടെ അടുത്ത് നിങ്ങൾക്ക് കയ്യിൽ ഇതുപോലെ രണ്ട് രേഖകൾ മിക്കപ്പോഴും കാണാൻ സാധ്യതയുണ്ട്. ഇതാണ് ആയുർരേഖ. അതിനോട് അടുത്ത് ഈ രേഖകൾ കാണുന്ന നിങ്ങൾ തുണരേഖകളെന്ന് പറയും. നിങ്ങൾക്ക് വരുന്ന ആപത്തുകളിൽ നിന്നും മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട് നിൽക്കുന്ന രേഖയാണത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദോഷം വരുന്നുണ്ടെങ്കിൽ ആ ദോഷത്തെ തടഞ്ഞു നിർത്തി അങ്ങ് മുന്നോട്ട് ഒരു ജീവിത വിജയം തരാനുള്ള രേഖയാണ് ആ കാണുന്നത്. അപ്പോൾ അതിനെ തുണരേഖ എന്ന് പറയും. അതുപോലെ ബാഹ്യരേഖയ്ക്ക് മിക്കപ്പോഴും ഇത്രയൊക്കെ നീളമേ കാണൂ. അത് കൂടുതൽ കാണാൻ സാധ്യത കുറവാണ്. ചിലരുടെ കയ്യിൽ ബാഹ്യരേഖ കാണുകയില്ല. ചിലരുടെ കയ്യിൽ ഇതുപോലെ ധനത്തിൻ്റെ ഒരു ത്രികോണം കാണും, ധനത്രികോണം കാണും. ചിലരുടെ കയ്യിൽ അതും കാണുകയില്ല. ചില ആളുകളുടെ കയ്യിൽ ബുദ്ധിരേഖയ്ക്ക് വലിയ നീളമുണ്ടാവുകയില്ല. അത് ബുദ്ധി കുറവാണെന്നല്ല, ബുദ്ധിരേഖ അവർ ഇത്രയും ഭാഗം വരെ കാണുകയുള്ളൂ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിതമായി അവരെ ചിന്തിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ആളുകളോട് രഹസ്യങ്ങളൊക്കെ വിളിച്ചു പറയാനുള്ള മെയിൻ കാരണം. കാരണം ബുദ്ധിരേഖയിൽ കൂടും ലൈൻ ഇവിടം വരെ നീളുമ്പോഴാണ് ഒരാൾ അത്ഭുതകരമായ രീതിയിൽ ചിന്തിച്ചു തുടങ്ങുകയും മറ്റുള്ളവരെക്കാളും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയുള്ളൂ. ബുദ്ധിരേഖയ്ക്ക് നീളം കുറവാണെങ്കിൽ പ്രാക്ടിക്കലായ ആളുകളായിരിക്കും. അതായത് പ്രാക്ടിക്കലായ പ്രവർത്തനം കൂടുകയും യുക്തി കുറയുകയും ചെയ്യും. പ്രാക്ടിക്കലായ ആളുകളാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചിന്തിച്ചു അതങ്ങ് ചെയ്തു, പിന്നെ അതേക്കുറിച്ച് യാതൊരു ആലോചനയും ഇല്ല. പക്ഷേ ബുദ്ധിയുള്ള അല്ലെങ്കിൽ ബുദ്ധിരേഖ ഇവിടം വരെയുള്ള ആളുകളാണെങ്കിൽ അവർ കാര്യം ചെയ്യുന്നതിന് മുമ്പും പിൻപും ചെയ്ത ശേഷവും അതേപ്പറ്റി ആലോചിക്കും, അതിലെന്ത് തിരുത്തു വരുത്തണമെന്ന് വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ബുദ്ധിരേഖ ഇത്രയേ ഉള്ളൂ എങ്കിൽ ആ വ്യക്തി ബുദ്ധിമാനായിരിക്കും, വിദ്യാഭ്യാസത്തിനൊന്നും കുറവൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ ആ വ്യക്തി ഒരു പ്രവൃത്തി തുടങ്ങുന്നു, അത് ചെയ്യുന്നു, സ്വസ്ഥമായി ഉറങ്ങുന്നു, പിന്നെ യാതൊരു ആലോചനയും തലയിലുണ്ടാവുകയില്ല. പുരാട നക്ഷത്രക്കാർക്ക് ബുദ്ധിരേഖ ഇവിടം വരെ ഉള്ളൂ. ബിസിനസ്സുകാരാണെങ്കിൽ അവർക്ക് ആ ഒരു രേഖ മതി. കാരണം പ്രാക്ടിക്കലായിട്ടൊരു കാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ് അവർക്ക്. വേറെ കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കാറില്ല. കണ്ടു, കാര്യങ്ങൾ ചെയ്തു, തിരിച്ചു വന്നു എന്ന രീതിയിൽ സ്വസ്ഥതയോടുകൂടി അവരിയ്ക്കും. ചില ആളുകളുടെ കയ്യിൽ ഹൃദയരേഖ, ഇത് ഹൃദയരേഖ എന്ന് പറയും. മറ്റേ ഹസ്തരേഖ വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇതെല്ലാം ഞാൻ സെപ്പറേറ്റ് വരച്ചിട്ടുണ്ട്. പുരാടംകാരുടെ കയ്യിൽ ചിലരുടെ കയ്യിൽ ഹൃദയരേഖയും ബുദ്ധിരേഖയും കൂടി ഇങ്ങനെ ഒട്ടാറുണ്ട്, അതായത് ഒറ്റയാകാറുണ്ട്. ഹൃദയരേഖയും ബുദ്ധിരേഖയും ഒറ്റയാകുമ്പോൾ അതിൻ്റെ ഒരു ഗുണം ഭയങ്കര ഒരു ഗുണമാണ്, ഇതൊരു മോശമായ കാര്യമല്ല. ബുദ്ധിയും ആരോഗ്യവും ഒരുമിച്ചാണ് നീങ്ങുക. നിങ്ങളുടെ ആരോഗ്യവും ബുദ്ധിയും ഒരുമിച്ച് നീങ്ങും. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്കൊരു വലിയ ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധിയുണ്ട്, പക്ഷേ അവിടം വരെ ചെയ്യാനുള്ള ആരോഗ്യം നിങ്ങൾക്കില്ലെന്ന് കരുതുക. ഇപ്പം നിങ്ങൾക്ക് ഒരു കാര്യം, ഒരു ചെറിയൊരു സാധനങ്ങൾ ഉണ്ടാക്കണം, എന്തെങ്കിലും ഒരു തടി കൊണ്ടുണ്ടാക്കുന്ന ഒരു വസ്തു എന്ന് കരുതുക. ഒരു സാധനം, ഒരു കൂട് പോലൊരു സാധനം ഉണ്ടാക്കുകയാണ്. ആ കൂട് പോലൊരു സാധനം ഉണ്ടാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ആ ദേഹാധ്വാനം ചെയ്യാനുള്ള ആരോഗ്യമില്ലെന്ന് കരുതുക. രണ്ട് രണ്ടര ദിവസം കൊണ്ടാണ് അതിൻ്റെ പണി തീരുക. ഉറക്കമളച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ആരോഗ്യമില്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയ പറഞ്ഞ് ഒരു ജോലിക്കാരനെ കൊണ്ട് എടുത്ത് ചെയ്യിക്കേണ്ടി വരും. പക്ഷേ ഇതുപോലൊരു രേഖയുള്ള, ഇനി പുരാട നക്ഷത്രക്കാരില്ല ആരുടെ കയ്യിലും ഇതുപോലൊരു രേഖയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധി വരുന്നു, ആ ഒരു കാര്യം ചെയ്യാനുള്ള ആരോഗ്യവും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ശരീരം പ്രവർത്തിപ്പിച്ചു തന്നെ നിങ്ങൾ ആ ഒരു ജോലി കംപ്ലീറ്റ് ആക്കും. ഇതാണ് പൂരാട നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത. ശാരീരികമായി അധ്വാനമുള്ള ജോലികൾ നിഷ്പ്രയാസം ചെയ്യാൻ പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും. സ്ത്രീയാണേലും പുരുഷനാണേലും അവർക്ക് വേണ്ടത്ര ശാരീരിക ശക്തിയും കായികക്ഷമതയും ഉണ്ട്. അത് ബുദ്ധി എങ്ങനെ പ്രവർത്തിക്കുന്നു അതിനനുസരിച്ച് തന്നെ അവരുടെ ശരീരവും പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഒരു രേഖയാണ് ഈ കാണുന്നത്. ചിലരുടെ കൈകളിൽ വ്യത്യാസമുണ്ട്. ബുദ്ധിരേഖ ഇവിടെ നിൽക്കും, ഹൃദയരേഖ ഇത്രയും നിൽക്കും, ആയുർരേഖ ഇത്രയൊക്കെ വന്ന് നിൽക്കും. വലിയ നീളക്കുറവുകളായിരിക്കും. ബാക്കി ഭാഗത്ത് പ്രത്യേകിച്ച് രേഖകളൊന്നും കാണാൻ സാധ്യതയില്ല. അവിചാരിതമായിട്ട് ഇതുപോലെ ഒരു നക്ഷത്ര ചിഹ്നം പുരാട നക്ഷത്രക്കാരുടെ കൈകളിൽ വരികയും ധനത്തിൻ്റെ ആഗമനം, അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ഒക്കെ അവരുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ വരുന്ന ഒരു എക്സ് മാർക്ക്, ഇത് സാമ്പത്തിക യോഗം തരുമെങ്കിലും മാനസികമായ സ്വസ്ഥതയെ അല്പം കുറയ്ക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാനസികമായി ലഭിക്കുന്ന സ്വസ്ഥത പറഞ്ഞാൽ എപ്പോഴും ചോദ്യം ചെയ്യലിന് ഇരയാകുന്ന ഒരു അവസ്ഥ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രവർത്തികളിൽ ചിലപ്പോൾ ആളുകൾ കുറ്റം കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട്. കുറ്റം കണ്ടുപിടിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ദുഃഖമുണ്ടാകാൻ സാധ്യതയുണ്ട്. പുരാട നക്ഷത്രക്കാർക്ക് ഈ ഒരു ഭാഗത്ത് എക്സ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് മനസ്സിൽ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു എക്സും മങ്ങും, അതനുസരിച്ചുള്ള ഗുണങ്ങളും അപ്പം ലഭിക്കും. സാമ്പത്തിക യോഗം തന്നെയാണ് എങ്കിലും നമുക്ക് ചില കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. നീ ഇന്ന പോലെ കള്ളത്തരം കാണിച്ചിട്ടല്ലേ നിനക്ക് പണം കിട്ടി എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആളുകളിൽ നിന്ന് ഉയരാനുള്ള സാധ്യത കൂടുതലാണ്. സാമ്പത്തിക യോഗമുണ്ട്. അതുപോലെ തന്നെ അവിചാരിതമായിട്ട് ചില ആളുകളുടെ കയ്യിൽ ഇതുപോലൊരു ശംഖിൻ്റെ അടയാളം വരാറുണ്ട്. ശംഖിൻ്റെ അടയാളം വന്നാൽ വളരെയധികം രാജയോഗമാണ്, സെലിബ്രിറ്റി ലെവലിലൊക്കെ ഉയരാനായിട്ടുള്ള ഭയങ്കരമായൊരു അവസ്ഥയിലേക്ക് വരും. പിന്നെ ചില ആളുകളുടെ കൈകൾ വളരെയധികം മാംസം തിങ്ങിയ കൈപ്പത്തി. നമുക്ക് കൈപ്പത്തി നോക്കുമ്പം ചില കൈപ്പത്തിക്കകം വറ്റിയായിരിക്കും, മാംസത്തിൻ്റെ തടിപ്പോ ഒന്നും കാണില്ല. ചില ആളുകളുടെ കയ്യിൽ കഠിനമായ ദേഹാധ്വാനം ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും കൈയുടെ ഉള്ളം കൈക്കകത്ത് മാംസം ഒരുപാട് നിൽക്കില്ല. പക്ഷേ ചില ആളുകളുടെ കൈകളിൽ മാംസം, പൂരാട നക്ഷത്രക്കാർ ചിലരുടെ കയ്യിൽ മാംസം ഭയങ്കരമായിട്ട് നിൽക്കും. കൈക്കകത്ത് തന്നെ മാംസത്തിൻ്റെ ഉയർച്ച മൊത്തത്തോടുകൂടി ഭയങ്കര ഭാരമുള്ള, അതായത് ആ വ്യക്തിയുടെ മർദ്ദനമേൽക്കുകയോ അല്ലെ അടി കിട്ടുകയൊക്കെ ചെയ്താൽ നല്ല വേദന എടുക്കുന്ന രീതിയിൽ. പുരാടന്മാരുടെ മാത്രമല്ല, മാംസമുള്ള കൈകൾ കടുപ്പത്തിൽ ഇവിടെ എല്ലാം തിങ്ങി നിൽക്കും. ആ രീതിയിലുള്ള കൈകളുള്ളവർക്ക് ഭക്ഷണത്തിന് മുട്ടുണ്ടാവുകയില്ല. അതാണ് ഒന്നാമത്തെ പ്രത്യേകത. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ കൈകൾ പുറകോട്ട് വളയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ മാംസങ്ങളൊക്കെ ഉയർന്നു നിൽക്കാനുള്ള സാധ്യത കൂടുതൽ, മണ്ഡലങ്ങൾ ഉയരുക. ഇത് അവിചാരിതമായിട്ട്, ഇത് പുരാടങ്കാർക്ക് മാത്രമല്ല, അവിചാരിതമായിട്ട് പല ആളുകൾക്കും സംഭവിക്കാറുണ്ട്, വരാറുണ്ട്. ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉയർന്നു നിൽക്കും, വളരെ ഭംഗിയായിട്ട് ഉയർന്നു നിൽക്കും. വളരെ സാമ്പത്തിക യോഗം, ഭക്ഷണത്തിന്, അതുപോലെ ആളുകളുടെ സഹകരണം, അംഗീകാരം തുടങ്ങിയവ ലഭിക്കും. ഇനി കുറച്ച് വിഷയങ്ങളോട് സംസാരിക്കാൻ നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. നമ്മൾ കണ്ടു കഴിഞ്ഞു പൂരാട നക്ഷത്രക്കാരുടെ ഹസ്തരേഖ എങ്ങനെയെന്നും പൂരാടംകാർ നക്ഷത്രത്തിൻ്റെ സ്വഭാവവും അതുപോലെ പൂരാടംകാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഞാൻ ഇന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ ഹസ്തരേഖ നോക്കുമ്പോൾ പ്രധാനമായ ഒരു നിയമമുണ്ട്. പുരുഷന് നമ്മൾ നോക്കുന്നത് വലത് കൈയാണ്, സ്ത്രീക്ക് നമ്മൾ നോക്കുന്നത് ഇടത് കൈയാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ കൈ നോക്കുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈ നോക്കുക. ഒരു സ്ത്രീ പുരുഷൻ്റെ കൈയാണ് നോക്കുന്നതെങ്കിൽ പുരുഷൻ്റെ വലത് കൈ നോക്കുക. രണ്ട് സ്ത്രീകൾ തമ്മിൽ നോക്കുകയാണെങ്കിൽ അവരുടെ ഇടത് കൈകളും, രണ്ട് പുരുഷന്മാർ തമ്മിൽ നോക്കുകയാണെങ്കിൽ അവരുടെ വലത് കൈകളും നോക്കുക എന്ന കാര്യം കൂടി ഓർമ്മയിലേക്ക് വെക്കുക. പുരുഷന് വലത് കൈ, സ്ത്രീക്ക് ഇടത് കൈ എന്നുള്ള കാര്യം ഓർമ്മയിൽ വെക്കുക. അതുപോലെ തന്നെ പൂരാട നക്ഷത്രക്കാർ 2026 ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ രഹസ്യങ്ങൾ പുറത്തേക്ക് പറയാതിരിക്കുക എന്നുള്ള കാര്യമാണ് ഏറ്റവും ഇതായിട്ട് നോക്കേണ്ടത്. നിങ്ങളുടെ നക്ഷത്രം മൃഗം ഞാൻ പറഞ്ഞു, വാനരമെന്ന് പറയുന്നു. വാനരമെന്ന് പറയുന്നത് ഒരു വാനര സ്വഭാവമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ഉറച്ചു നിൽക്കുക. അമിതമായി അപരിചിതരെ വിശ്വസിക്കാതിരിക്കുക. നിങ്ങളെ സഹായിക്കാനോ മറ്റു കാര്യങ്ങൾക്ക് എത്തുന്ന ആളുകൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തെ കഴിവുകൾ മുഴുവൻ ഒരു ഊറ്റിയെടുത്തിട്ട് നിങ്ങളെ ഭാവിയിൽ പുറന്തള്ളാനുള്ള അവസ്ഥകൾ വരെ വരും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ആളുകളോടുള്ള ഇടപാട് മനസ്സൊക്കെ. ഇന്നിപ്പോൾ നമ്മൾ വിശദമാക്കിയിരുന്നത് പൂരാട നക്ഷത്രക്കാരുടെ ഹസ്തരേഖകളുടെ വ്യത്യാസമാണ് കാണിച്ചു തന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, അറിവ് ഭാഗമായി ഉൾക്കൊണ്ടെന്ന് കരുതുന്നു. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. Thank you.